അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ ഈ ക്ലാസ് വിശുദ്ധ ഖുർആൻ പാരായണം പഠിക്കുക പഠിപ്പിക്കുക എന്ന ഉദ്ദേശം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ ഈ വിശുദ്ധ ഖുർആന്റെ ക്ലാസ് സാധാരണക്കാരായ, പ്രത്യേകിച്ച് അവസരം കിട്ടി പിന്നീട് അത് നമ്മൾ നഷ്ടപ്പെടുത്തി, നമ്മിൽ നിന്ന് അത് അറിയാതെ നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക്, പ്രത്യേകിച്ച് പ്രായമായ ആളുകൾക്കൊക്കെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ ഈ വിശുദ്ധ ഖുർആന്റെ ക്ലാസ് സാധാരണക്കാരായ ആളുകൾക്ക്, പ്രത്യേകിച്ച് പ്രായമുള്ളവർക്കും കുട്ടികൾക്കും ഒരുപോലെ പഠിക്കാൻ സഹായകരമാകുന്ന രൂപത്തിലുള്ള ക്ലാസ്സുകളാണ്. മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരുപാട് ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്, അതൊക്കെ കേൾക്കുമെന്നും പ്രതീക്ഷിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ ഖുർആൻ വളരെ മനോഹരമായിട്ട് നമുക്ക് പാരായണം ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ സാധാരണ മദ്രസയിൽ നിന്ന് പഠിച്ചവരാണ്, ഉസ്താദുമാരെ നമ്മെ പഠിപ്പിച്ചവരാണ്. എങ്കിലും പലപ്പോഴും നമ്മുടെയൊക്കെ അശ്രദ്ധ മൂലം അല്ലെങ്കിൽ ആ ചെറിയ പ്രായത്തിൻ്റെ ആ ഒരു പക്വത കുറവുണ്ടായ കാരണം കൊണ്ടൊക്കെ പലപ്പോഴും നമ്മിൽ നിന്നൊക്കെ അത് അറിയാതെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓത്ത് വളരെ കുറവായി പിന്നീട് ഇപ്പോൾ നമുക്ക് പഠിക്കണം എന്നൊരാഗ്രഹം വരികയും, പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകൾ അല്ലെങ്കിൽ യുവാക്കളായ ആളുകൾ, സഹോദരിമാർ, അവർക്കൊക്കെ ഒരു പക്ഷേ ആ ഒരു സമയത്ത് ചെറുപ്പകാലത്ത് നമ്മളെ സംബന്ധിച്ച് എല്ലാവർക്കും, എന്നെ സംബന്ധിച്ചായാലും ആ ചെറുപ്പകാലത്തുണ്ടാകുന്ന ഒരു പ്രയാസം അല്ലെങ്കിൽ ആ ഒരു സമയത്തുണ്ടാകുന്ന ആ ഒരു മനസ്സ്, അതല്ല, അതിൽ നിന്നൊക്കെ ഇപ്പം നമ്മൾ മാറി അല്പം മെച്ചോർഡായിട്ടുണ്ട്. അപ്പം നമുക്ക് ചിലപ്പോൾ ഇബാദത്തുകളൊക്കെ വർദ്ധിപ്പിക്കാനുള്ള ഒരു മനസ്സ് തരും. പക്ഷേ വിശുദ്ധ ഖുർആൻ ധാരാളമായിട്ട് പഠിക്കണമെന്നൊരാഗ്രഹം ഉണ്ടാവും. പക്ഷേ ആ ഒരു യഥാർത്ഥ രൂപത്തിൽ പാരായണം ചെയ്യാൻ നമുക്ക് സാധ്യമാകുന്നില്ല എന്നൊരു പ്രയാസം വരും. അപ്പം ആ പ്രയാസം ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ സാധാരണ ഓതുന്നവരാണ് എങ്കിലും ഒന്നുകൂടി നമ്മുടെ ബെറ്ററായിട്ട് ഒന്നുകൂടി ഉഷാറാക്കി ഓതണം എന്നൊരു താല്പര്യം വരികയും പക്ഷേ ഇനി പഠിക്കാനുള്ള ഒരവസരം ഇല്ലല്ലോ എന്ന ഒരു പ്രയാസം വരുമ്പോൾ അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു ക്ലാസ്സാണ്. അപ്പോൾ ഒരിക്കലും ഒരിക്കലും തന്നെ നമുക്ക് പ്രായം തടസ്സമല്ല. വിശുദ്ധ ഖുർആൻ പഠിക്കാൻ പ്രായം ഒരിക്കലും തന്നെ തടസ്സമല്ല. നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ അള്ളാഹു താല ആ ഒരു ഇറങ്ങിയ കാരണം കൊണ്ട് തന്നെ നമുക്ക് കൂലി ലഭിക്കും. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പടച്ചറബിൻ്റെ പൊരുത്തമാണ്, തൃപ്തിയാണ്. അവനിൽ നിന്നുള്ള ആ ഒരു പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ഏത് കർമ്മവും ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ നിയ്യത്ത് നോക്കിയിട്ടാണ് പടച്ചറബ് നമ്മെ സ്വീകരിക്കുന്നത്. അപ്പൊ അതിനൊക്കെ പുറമെ ആ ഒരു നിയ്യത്തുണ്ടാവുകയും കർമ്മം ഒന്നുകൂടി മെച്ചപ്പെടുകയും ചെയ്യുമ്പോൾ ധാരാളം പ്രതിഫലം നമുക്ക് ലഭിക്കും. അതിലും നമ്മൾ ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഭാഗത്തു നിന്നുള്ള ശ്രമം ഉണ്ടാവുകയും അത് കരസ്ഥമാക്കാനുള്ള പടച്ചറബിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് രണ്ടും ചെയ്യണം. ഏതെങ്കിലും ദുആ ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, അല്ലെങ്കിൽ ഖുർആൻ വെറുതെ ഇങ്ങനെ ഓതിയതുകൊണ്ട് കാര്യമില്ല. കാരണം വെറുതെ ഇങ്ങനെ സാധാരണ നമ്മൾ എന്നും ഇങ്ങനെ ഓതുന്ന പോലെ ഓതിയാൽ അത് നമുക്ക് ആ എന്നും ഓതുന്ന രൂപത്തിൽ ഓതാൻ കഴിയും എന്നല്ലാതെ നമുക്കൊന്ന് അതിൻ്റെ നിയമപ്രകാരം ഓതാൻ സാധിക്കുകയില്ല. ഓതുന്ന ആളുകളെ സംബന്ധിച്ചല്ല, ഇത് അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ഓതുന്ന ഒരാളെ സംബന്ധിച്ചല്ല, അത് പിന്നെ നമ്മളെ പിന്നെ മനസ്സിലാക്കിയ രൂപത്തിലാണല്ലോ ഇപ്പോൾ ഓതിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തി, പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആൻ നമ്മുടെ ഈ ക്ലാസ് കേൾക്കുന്ന ആളുകളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇപ്പോൾ ക്ലാസ് പിന്നെ കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്ക്രീനിലേക്ക് തന്നെ നോക്കുക. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടത് അത് സ്ക്രീനിലേക്ക് നോക്കിയിട്ടോ മൊബൈലിലേക്ക് നോക്കിയിട്ടോ ഒന്നുമല്ല. അത് നമ്മൾ വിശുദ്ധ ഖുർആൻ കയ്യിൽ പിടിച്ച് നമുക്ക് അറിയുന്ന സൂറത്താണെങ്കിൽ പോലും പരമാവധി കയ്യിൽ പിടിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ അത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഓതുന്ന സമയത്ത് ഓതാൻ പറ്റിയ സ്ത്രീകളെ സംബന്ധിച്ചൊക്കെ ഓതാൻ പറ്റാത്ത സമയമൊക്കെ ഉണ്ടാവല്ലോ. അപ്പോൾ അവർ ക്ലാസ് കേൾക്കണതിന് കുഴപ്പമില്ല. അതല്ലാതെ ബാക്കിയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, വിശുദ്ധ ഖുർആൻ നമ്മൾ എപ്പോഴും ഓതുന്ന സമയത്ത് വിശുദ്ധ ഖുർആനിലേക്ക് തന്നെ നോക്കിയിട്ട് തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ ക്ലാസ് കേൾക്കുന്നവരൊക്കെ എന്ത് ചെയ്യുക, പ്രത്യേകിച്ച് പ്രായമായ സഹോദരിമാരും ഉമ്മമാരൊക്കെ ഉണ്ടാവും, ഉപ്പമാരൊക്കെ നമ്മളെ ക്ലാസ് കേൾക്കുന്നവരുണ്ടാവും. അവരെ സംബന്ധിച്ചൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇനി ഓതുന്ന സമയത്തൊക്കെ നമ്മൾ പഴയ മുസാഫിൽ നോക്കിയിട്ടായിരിക്കും ഓതിയിട്ടുണ്ടാവുക. ഒരു പക്ഷേ അതിൽ ഓതുന്ന ആളുകളെ സംബന്ധിച്ച് സഹോദരിമാരാകട്ടെ ഉമ്മമാരാകട്ടെ ഉപ്പമാരാകട്ടെ ആര് ഓതിയാലും അത് യഥാർത്ഥമായിട്ട് അറിയുന്ന ഒരാളെ സംബന്ധിച്ച് അത് കൃത്യമായിട്ട് ഓതാൻ സാധിക്കുകയുള്ളൂ. ഈ പഴയ പിന്നെ പ്രിന്റ് മുസാഫൊക്കെ ഉണ്ടോ, ഖുർആനൊക്കെ ഉണ്ടല്ലോ പൊന്നാനി ലിപിയിലേക്കുമായി ബന്ധപ്പെട്ട, അപ്പൊ അതും ആ ഒരു പിന്നെ ആ ഒരു ലിപിയിലേക്ക് നോക്കി ഓതുന്ന ഒരാളെ സംബന്ധിച്ച് അത് കൃത്യമായിട്ട് അറിയുന്ന ഒരാൾക്കേ അത് കൃത്യമായിട്ട് ഓതാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് പിഴവുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമുക്ക് പിന്നെ ഈ ഒരു പിന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ആ ഒരു മുസാഫിൽ നോക്കിയിട്ട് ഓതുകയാണ് വളരെ സിമ്പിളായിട്ട് നമുക്ക് അതിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഓതാൻ സാധിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ എന്ത് ചെയ്യുക, പിന്നെ അതിന് മാറണം എന്നല്ല പറയാ, അതിനെക്കാട്ടും നല്ലത് പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകളൊക്കെ നമ്മളെ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇനി ഈ ഒരു മുസാഫിലേക്ക് മാറാനും പ്രയാസം ഉണ്ടാവില്ല. കാരണം ഒരുപാട് തെറ്റുകൾ മറ്റേ മുസാഫ് നോക്കിയിട്ട് ഓതുന്ന ഒരാളെ സംബന്ധിച്ച് വരാൻ സാധ്യതയുണ്ട്. അത് പിന്നെ ആ മുസാഫിന്റെ കുഴപ്പമില്ല, ഖുർആന്റെ കുഴപ്പമല്ല, പക്ഷെ നമുക്കറിയാത്ത കുഴപ്പമാണ്. അപ്പൊ അതുകൊണ്ട് ആ നിയമങ്ങളൊന്നും അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ അക്ഷരം ഇങ്ങനെ വന്ന്, ചില സ്ഥലത്ത് നീട്ടാനുണ്ടാവും, പക്ഷെ നമ്മൾ അതിൽ നീട്ടാനുള്ള ഒരു പക്ഷെ ചിഹ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അത് അറിയുന്ന ഒരാൾക്ക് അത് കൃത്യമായിട്ട് ഓതാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഈ ഒരു പിന്നെ ഖുർആനിലേക്ക് നോക്കിയിട്ട് തന്നെ, ഇനി പ്രായമുള്ള ആൾക്കാർക്ക് ചെറിയ അക്ഷരം തിരിയുന്നില്ല എങ്കിൽ വലിയ മുസാഫ് നോക്കിയാൽ മതി. അപ്പൊ ആ ഒരു മുസാഫിലേക്ക് നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യും, ഏകദേശം തിരിയും. സാധാരണക്കാരായ ആളുകൾക്ക് ഇതിൽ പിന്നെ പ്രായമുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു മുസാഫിലേക്ക് നോക്കി ഓതാൻ ചിലപ്പം ഒരു പക്ഷെ പ്രയാസം ഉണ്ടാവും.
അപ്പോൾ അത് ഒരു പ്രയാസമില്ല. അതിനേക്കാൾ വളരെ സിമ്പിളായിട്ട് ഇത് എങ്ങനെ ഓതേണ്ടതെന്നുള്ള അക്ഷരങ്ങളടക്കം നീട്ടാനുള്ള സ്ഥലത്തൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ ചിഹ്നങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ചിഹ്നങ്ങൾ നോക്കിയിട്ട് തന്നെ നമുക്ക് വളരെ മനോഹരമായിട്ട് പാരായണം ചെയ്യാൻ സാധിക്കും. അപ്പം ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട് കൂടുതലൊന്നും പറയുന്നില്ല, ദീർഘിച്ചു പോകുമെന്ന പിന്നെ മനസ്സിലാക്കിയിട്ടാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ പാരായണം തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاتخذت من دونهم حجابا فأرسلنا إليها روحنا فتمثل لها بشرا سويا. ഇന്നലെ 16 ആയത്ത് വരെയാണ് ഓതിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കിയാണ് ഇന്ന് തുടർന്ന് ഓതുന്നത്. അപ്പോൾ 17-ാമത്തെ ആയത്താണ് ഫത്തഖദത്. ഫത്തഖദത് ഫ കഴിഞ്ഞിട്ട് ഒരു അലിഫ് കണ്ടില്ലേ? ആ അലിഫിന്റെ മുകളിലുള്ള ചിഹ്നം നമുക്കറിയാം, അത് വസലിന്റെ ഹംസയെ സൂചിപ്പിക്കുന്ന ഒരു ചിഹ്നമാണ്. അപ്പൊ അത് ചേർത്തി ഓതുമ്പോൾ, ചേർത്തി ഓതാ പറഞ്ഞാൽ അതിന് ശേഷമുള്ളതിലേക്ക് കൂട്ടി ഓതുമ്പോൾ ആ അക്ഷരം ഉച്ചരിക്കൂല. അപ്പൊ ഉദാഹരണം ഫ കഴിഞ്ഞിട്ട് പിന്നെ ത എന്ന ഓതണ്ടേ. ഫത്തഖദത് ഫത്തഖദത് ഫത്തഖദ ഫ ആ ഫ ഉ എന്നും വായിക്കൂല. ലൊമ്മ പോലെ തോന്നുമെങ്കിൽ അത് ലൊമ്മല്ല, ശരിക്കും നോക്കിയാൽ നമുക്ക് തിരിയും അത് സ്വാദാണ്. സ്വാദിന്റെ ഒരു മൂർച്ച ഒരു സ്വാദാണ് അല്ലേ? ഫത്തഖദത് മിൻ ഫത്തഖദത്ത് എന്ന് പറയില്ല. ഫത്തഖദത്ത് താഇന് സുക്കൂന് വരുമ്പോ താ അല്ലെങ്കിലും ഒരു ചെറിയൊരു കാറ്റ് പോലെയാണ് വരിക അധികവും. ഫത്തഖദത് തമ്രുൻ എന്ന് പറയാ, തമ്രുൻ തമ്രുൻ ആ ഒരു നിലക്കേ വരുള്ളൂ. ഫത്തഖദത് മിൻ ഫത്തഖദത് ചെറിയൊരു നിലക്ക് ഒരു ചെറിയൊരു കാറ്റ് വരുന്ന രൂപത്തിൽ. എന്നാൽ ഫത്തഖദത് എന്ന് അങ്ങനെയും പറയില്ല. ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബൻ ഫഅർസൽനാ മിൻ ദൂനിഹിം ഹിജാബൻ ഫഅർസൽനാ മിൻ ദൂനിഹിം. സുക്കൂണുള്ള മീമിന്റെ ശേഷം നിയമങ്ങൾ നമുക്കറിയാം, മൂന്ന് നിയമങ്ങളാണ്. സുക്കൂണുള്ള മീമിന്റെ ശേഷം മീം വന്നാൽ കൂട്ടി യോജിപ്പിച്ച് മണിക്കേണ്ട സ്ഥലമാണ്. സുക്കൂണുള്ള മീമിന്റെ ശേഷം ബ വന്നാൽ ഇഖ്ഫ ആണ്. ബാക്കി ഏത് വന്നാലും അതിൽപ്പെട്ടതാണ് ഹ അല്ലേ? സുക്കൂണുള്ള മീമിന്റെ ശേഷം ഇവിടെ ഹ ആണ് വന്നിട്ടുള്ളത്. അപ്പോ ഇൽഹാർ ചെയ്യണം, വെളിവാക്കണം, മീമിനെ വ്യക്തമാക്കി പറയണം. മിൻ ദൂനിഹിം ഹിം, ഇപ്പൊ മീമ് വെളിവായി. മിൻ ദൂനിഹിം ഹിജാബൻ ഫഅർസൽനാ. ഹിജാബൻ തൻവീന്റെ ശേഷം ഫ ആണ് വന്നിട്ടുള്ളത്. അപ്പോ ഇഖ്ഫാന്റെ അക്ഷരം ഹിജാബൻ ഫഅർസൽനാ ഇലൈഹ ഇലൈഹ ഫഅർസൽനാ ഇലൈഹ. അവിടെ മദ് കണ്ടില്ലേ? മദ്, ആ മദ്ദക്ഷരത്തിന് ശേഷം അടുത്ത വാക്കിലാണ് ഹംസ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൽ മദ് മുൻഫസിൽ എന്ന് പറയാം. മദ് മുത്തസിലായാലും മുൻഫസിലായാലും അതൊന്നും ഇപ്പൊ നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. സാധാരണ പിന്നെ അത് പഠിക്കാനൊക്കെ പ്രയാസമുള്ള ആളുകളൊന്നും ഇപ്പൊ എന്ത് ചെയ്യണ്ട, മദ് നമ്മൾ എന്ത് ചെയ്യണ്ട, ഏത് മദ്ദാണെന്ന് നമ്മൾ നോക്കണ്ട. നമ്മൾ എന്ത് ചെയ്താൽ മദ് കണ്ടാൽ അല്പം ഒന്ന് നീട്ടുക. മദ് മുത്തസിലും മുൻഫസിലൊക്കെ നമ്മൾ മദ്രസയിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, പിന്നെ കുട്ടികളൊക്കെ എന്ത് ചെയ്യുക വന്ന് മനസ്സിലാക്കുക. അവർക്ക് വേണ്ടിയാണ് ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ളത്. فأرسلنا إليها روحنا فتمثل لها بشرا سويا. فأرسلنا إليها روحنا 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 فتمثل ث ث ث രണ്ട് മേലെ പല്ലിന്റെയും താഴെ പല്ലിന്റെയും ഇടയിലായിട്ട് നാവിന്റെ തലഭാഗം വരിക. എന്നിട്ട് പറയാ സ. അത് പറഞ്ഞ് ശരിയാകുന്നതിന് നാവ് മെല്ലെ പുറത്ത് കിട, എന്നിട്ട് പറയാ സ സ സി സു. സ എന്നല്ല, സ എന്ന് പറയുമ്പോൾ എന്ന് നമുക്ക് രണ്ട് പല്ലും മേലെ പല്ലും ആ താഴെ പല്ലും കൂടി പിന്നെ കടിച്ചു പിടിച്ചിട്ട് നമുക്ക് സ് എന്ന് പറഞ്ഞു നോക്കിയാൽ പറയാൻ കഴിയും. അതേ സ്ഥാനത്ത് സ് എന്ന് പറയുകയാണെങ്കിൽ, സ് എന്ന് പറയണമെങ്കിൽ ആ രണ്ട് പല്ലിന്റെ ഇടയിൽ നാവ് വരണം. അപ്പൊ സ് എന്ന് പറയാൻ പറ്റുള്ളൂ. മറ്റേത് സ് എന്നാ പറയാ. അസ്, അസ്ലമ അല്ലേ, ഇസ്ലാം എന്നൊക്കെ പറയുമ്പം അത് സ എന്നുള്ളതാണ്. ഇത് സ സ. فتمثل لها بشرا سويا ശർഖിയ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലല്ലോ അല്ലേ? അവസാനം തൻവീൻ ഫത്ത് ആകുമ്പോൾ സവിയ, സവിയൻ എന്നല്ല സവിയ. قالت إني أعوذ بالرحمن منك إن كنت تقيا. ആ 17-ാമത്തെ ആയത്ത് ഒന്നുകൂടി ഒന്ന് ഓതി നോക്കി. فاتخذت من دونهم حجابا فأرسلنا إليها روحنا فأرسلنا إليها روحنا فتمثل لها بشرا سويا سويا بشرا سويا. سوي എന്ന് പറയുന്നത് സവിയ. قالت إني قالت ഇൻ മണിക്ക, ശബ്ദമുള്ള നൂന് കണ്ട പിന്നെ അവിടെ മണിക്ക, പിന്നെ നീട്ടാനുണ്ടെങ്കിൽ നീട്ടും ചെയ്യാം. ഇന്ന ഇന്നി ഇപ്പൊ മണിച്ചിട്ടുള്ളൂ, നീട്ടിയിട്ടില്ല. നീട്ടാനുണ്ടെങ്കിൽ ഇവിടെ നീട്ടാനുണ്ട് അല്ലേ? നീട്ടാൻ യാ ഉണ്ട്, അതിന് പുറമെ മദ്ദും ഉണ്ട്. യാ ഉണ്ടെങ്കിൽ അല്പം നീട്ടുക, മദ്ദുണ്ടെങ്കിൽ കൂടുതൽ നീട്ടുക. യാ ഉണ്ടെങ്കിൽ അല്പം നീട്ടുക, മദ്ദുണ്ടെങ്കിൽ കൂടുതൽ നീട്ടുക. ഖാലത് ഇൻ ഇൻ മണിക്ക, അത് കഴിഞ്ഞിട്ട് ബാക്കി നോക്കിയാൽ മതി. قالت إني أعوذ بالرحمن منك إن كنت تقيا. إني أعوذ മദ് മുൻഫസിലാണ്.
قالت إني أعوذ بالرحمن بالرحمن بالرحمن. അവിടെ അലിഫുണ്ട്, വസലിൻ ഹംസയാണ്, കൂട്ടി വായിക്കുമ്പോൾ ഉച്ചാരണത്തിൽ വരില്ല. അതിന് ശേഷം ലാമാണ്, ലാമിന് സുക്കൂന ഇല്ല, സുക്കൂൻ ഇല്ലെങ്കിൽ പിന്നെ അത് ഉച്ചരിക്കണ്ട അല്ലേ. ബിർറഹ്മാനി മിൻക മിൻക ഇൻ കുൻത തഖിയ, ഇൻ കുൻത തഖിയ, തഖിയ, ഇൻ കുൻ. അവിടൊക്കെ ഇഖ്ഫ ആണ്, ഇഖ്ഫാന്റെ അക്ഷരങ്ങളാണ്. നമ്മൾ ഇദ്ഹാറിന്റെ അക്ഷരങ്ങൾ പഠിച്ചു, ഹംസ, ഹ, ഹ, ഖ, ഐന്, ഗൈന്. അതുപോലെ തന്നെ ഇദ്ഗാമും ബിലാ ഗുന്നയുടെ അക്ഷരം ലാമും റാഉമാണ്. ഇദ്ഗാമും ബിഗുന്നയുടെ അക്ഷരം നൗമി, നൂന്, വാവ്, മീമ്, യാ. ഇഖ്ലാബിന്റെ അക്ഷരം ബ ആണ് അല്ലേ. അപ്പോ ഈ അക്ഷരങ്ങൾ, പിന്നെ ഇതല്ലാത്ത ബാക്കിയുള്ള അക്ഷരങ്ങളൊക്കെ വന്നാൽ എന്ത് ചെയ്യും? പിന്നെ ഇഖ്ഫ ആണ് ചെയ്യുക. ബാക്കി 15 അക്ഷരങ്ങൾ ഏത് വന്നാലും ഇഖ്ഫ ആണ് ചെയ്യേണ്ടത്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇഖ്ഫ എന്ന് പറഞ്ഞാൽ ഇൻ എന്ന് പറയാതെ ഇൻ കുൻത തഖിയ ഖാല ഇന്ന. അവിടെ ശബ്ദ കണ്ടില്ലേ? ശബ്ദ കണ്ടാ പിന്നെ ശബ്ദമുള്ള നൂന് കണ്ടാൽ എന്ത് ചെയ്യണം? നൂന് മീമും കണ്ടാൽ എന്ത് ചെയ്യണം? മണിക്ക. അതിന്റെ ശേഷം ബാക്കി നോക്കിയാൽ മതി, നീട്ടാനുണ്ടോ ഇല്ല എന്നൊക്കെ നോക്കിയാൽ മതി. ഖാല ഇന്നമാ, മാ എന്നുള്ളതാണ് നീട്ടാനുള്ളത്, ഇന്ന നീട്ടണ്ട, ഇന്ന. ഖാല ഇന്നമാ അന റസൂലു റബ്ബിക്. അന, അന എന്നാണുള്ളത്. അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ ഇന്നമാ അന, അന എന്ന് പറഞ്ഞ് നിർത്തുക. വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ അതിന്റെ മേലെ ഒരു ചിഹ്നം കണ്ടില്ലേ? ഈ കറക്റ്റ് വട്ടപൂജയാണ് അല്ലേ? ഒരു സൈഡൊന്നും വളവൊന്നുമില്ലാത്തൊരു വട്ടപൂജയാണ്. ഈ അക്ഷരം, ഈ ഒരു ചിഹ്നം, ആ അക്ഷരം ഉച്ചരിക്കൂല എന്നുള്ളതാണ്. കൂട്ടി വായിക്കുമ്പോൾ ഉച്ചരിക്കൂല എന്നുള്ള ചിഹ്നങ്ങളാണ്. ഇത് ചില സ്ഥലത്തൊക്കെ നമുക്ക് കാണാം. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, മനസ്സിലാക്കി വെക്കുക. قال إنما أنا رسول ربك لأهب لك غلاما زكيا تقيا سويا شرقيا. അവിടെ ഒന്ന് നീട്ട സക്കി എന്ന് പറയുന്നത് സക്കിയ. قال إنما أنا رسول ربك لأهب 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 ലി എന്ന ലാമിന് കസറുണ്ട്. ഇതിനുശേഷം അഹബ, ലിഅഹബ ലക്കി, ലക്കി, ലക്കി എന്ന് പറയുന്നത് ലക്കി. ഗുലാമൻ, ഗ എന്ന് പറയുമ്പോൾ വായിൽ വെള്ളം ഇങ്ങനെ, പിന്നെ വായിൽ വെള്ളം ഇങ്ങനെ കൊപ്പിളിച്ചാൽ ഇങ്ങനെ ഉണ്ടാവും ഗ എന്ന് പറയുന്നോ. അപ്പൊ ഏറ്റവും തൊണ്ടയുടെ ഏറ്റവും മുകളിൽ നിന്ന്, തൊണ്ടയുടെ മുകളിൽ നിന്നാണ് വരേണ്ടത്, മേലെ ഭാഗത്ത്. ഗുലാമൻ സക്കിയ, സക്കിയ.
ഗുലാമൻ സകിയ്യ. قالت أنى يكون لي غلام. قالت أنى يكون لي غلام. 19-ാമത്തെ ആയത്തൊന്ന് ഓതി നോക്കി. قال إنما أنا رسول ربك لأهب لك غلاما زكيا. غلاما زكي, അവിടെ ഇഖ്ഫാ ചെയ്യണം. قالت أنا, ചെറിയ നീട്ടല്, അലിഫുള്ളൂ അല്ലേ? അലിഫുള്ളെങ്കിൽ ചെറിയ നീട്ടല് മണിക്കണം. അന്ന അന്ന. ഖാലത് അന്ന യകൂനു, അവിടെ യാ യാ ആണെങ്കിലും അതിന്റെ മേലെ ഒരു അലിഫിട്ടാ പിന്നെ എന്ത് ചെയ്യും? അവിടെ അലിഫായി മാറി അല്ലേ? ഖാലത് അന്ന യകൂനു ലീ ഗുലാം യകൂനു ലീ ഗുലാം യകൂനു ലീ ഗുലാം ലീ ലീ യകൂനു യകൂനു ലീ ഗുലാം. അവിടെ വഖഫ് ചെയ്തപ്പോഴാണ് നീട്ടാൻ പറഞ്ഞത്, അല്ലെങ്കിൽ നീട്ടൂല. അന്ന യകൂനു ലീ ഗുലാമു വലം യംസസ്നി ബശർ. അന്ന യകൂനു ലീ ഗുലാമു വലം ഗുലാമു വലം ഗുലാമു വലം. അവിടെ എന്ത് ചെയ്യണം? തൻവീനാണ്. തൻവീൻ ശേഷം നൗമി നൂന് വാവ് മീമ് യാ. തൻവീന്റെ ശേഷമോ സുക്കുള്ള നൂനിന്റെ ശേഷമോ വാവ് വന്നാൽ ഇദ്ഗാം ചെയ്യണം, മണിക്കും ചെയ്യണം. ഉലാമും വ ഉലാമും വ മണിച്ചു അല്ലേ? ഉലാമും വലം യംസസ്നി ബശർ വലം യംസസ്നി ബശറും വലം അകു ബഗിയ വലം അകു ബഗിയ വലം അകു ബഗിയ ബഗിയ വലം അകു ബഗിയ. ബഗി എന്ന് പറയുന്നത് ബഗിയ. ഖാലത് അന്ന യകൂനു ലി, അങ്ങനെ തന്നെ ഓതി പഠിക്കുക. ഖാലത് അന്ന യകൂനു ലി ഗുലാമുൻ വലം യംസസ്നി ബശറുൻ വലം അകു ബഗിയ. ഖാല കദാലിക ഖാല റബ്ബുകി ഹുവ അലൈ. ഖാല കദാലിക ഖാല റബ്ബുകി ഖാല റബ്ബുകി. അതുപോലെ ഓതിയാൽ മതി. ഇവിടെ ഒന്നും നിയമം പ്രത്യേകം അക്ഷരങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഖാല ഖ ഖ ഖ ക എന്നല്ല ഖ. ഖാല കദാലിക ക കദാലിക ഖാല റബ്ബുകി ഹുവ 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 അലയ്യ ഹയ്യൻ. അലയ്യ ശബ്ദമുണ്ടല്ലേ? യാ ഫത്ത് ഉണ്ട്, പുള്ളിയില്ല എങ്കിലും യാ ആണ്, ശബ്ദമുണ്ട്, ഫത്ത് ഉണ്ട്.
ഹുവ അലയ്യ ഹയ്യിൻ, ഹയ്യിൻ അവിടെ വഖഫ് ചെയ്തു അല്ലേ? വലിനജ്അലഹു, വലിനജ്അലഹു ആയ, വലിനജ്അലഹു who who എന്ന് നീട്ടാനുള്ള കാരണം പറഞ്ഞു. മുമ്പും ശേഷവും സുക്കൂൻ ഇല്ല. ഇവിടെ നമുക്ക് എന്ത് ചെയ്യും? ഇനി മുമ്പും ശേഷവും സുക്കൂൻ ഉണ്ടോ ഇല്ല എന്നൊന്നും നോക്കണ്ട, അവിടെ ചിഹ്നം ഉണ്ടാവും. അത് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മുടെ ഈ മുസാഫിൽ എന്തുണ്ടാവും? മുമ്പും ശേഷം ഒന്നും നോക്കണ്ട, അവിടെ ചിഹ്നം അവിടെ കൊടുത്തിട്ടുണ്ട്. ഹു എന്നതിന്റെ ശേഷം ചെറിയൊരു വാവ് കണ്ടില്ലേ? അപ്പൊ ഹു എന്നതിന് നീട്ടണം എന്നർത്ഥം. അപ്പൊ നീട്ടി ഹു പോരാ, അതിന്റെ മേലെ മദ്ദുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഹു എന്ന് നീട്ടണം. അതുകൊണ്ടാണ് രണ്ട് ചിഹ്നം കൊടുത്തിട്ടുള്ളത്. ഈ രണ്ട് ചിഹ്നം ഉണ്ടെങ്കിലും ഏതെങ്കിലും ഒന്ന് ഉണ്ടെങ്കിലും എന്ത് ചെയ്യണം? അവിടെ നമുക്ക് മദ്ദ് എന്ന് പറഞ്ഞാൽ തന്നെ നീട്ടാനുള്ളതാണ്, കൂടുതൽ നീട്ടാനുള്ളതാണ്. അലിഫാണ്, വാവാണ്, യാ ആണ്. ഇത് വന്നാൽ പിന്നെ എന്ത് ചെയ്യണം? ചെറിയ നിലക്ക് നീട്ടണം. ഹു വാവുണ്ടെങ്കിൽ അല്ലേ, അവിടെ അതിന് പുറമെ മദ്ദും കൂടി ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഒന്നും കൂടി നീട്ടണം. വലിനജ്അലഹു ആയ. നേരെ മറിച്ച് അവിടെ നിർത്തുകയാണെങ്കിൽ പിന്നെ ആ മദ്ദും ഉണ്ടാവില്ല. വലിനജ്അല, നജ്അല ആ താ ആണ് അല്ലേ, ഹ ആണ് അവിടെ. ഹ താ ആണെങ്കിലും ഹ ആണെങ്കിലും നിർത്തലെങ്ങനെ? ഹ അല്ലേ. വലിനജ്അല, നജ്അല, നജ്അലത്ത് എന്നാണെങ്കിൽ അല്ലേ, ഹ താ പോലാത്ത ത ആണെങ്കിലും നിർത്തലെങ്ങനെ? വലിനജ്അല, വലിനജ്അലഹു ആയതൻ ലിന്നാസ്. ആയത്തല്ലി, ആയത്തല്ലി തൻവീനശം ലാമു വന്നു. ലാമും റാവും ഇദ്ഗാമും ബിലാഉന്നയുടെ അക്ഷരമാണ്. നേരെ കൂട്ടി യോജിപ്പിക്കുക, മണിക്കൊന്നും വേണ്ട. ആയത്തൻ, ആയത്തൻ എന്ന് പറയുന്നത് ആയത്തല്ലി, ആയത്തൻ എന്നാണുള്ളത്. ആയത്തല്ലിന്നാസ്, അവിടെ നൂനിനാണ് മണിച്ചിട്ടുള്ളത്, ലാമിനെ ഒന്നും ചെയ്തിട്ടില്ല, നേരെ കൂട്ടി യോജിപ്പിച്ചു. ആയത്തല്ലിന്നാസി വറഹ്മതൻ മിന്നാ, രണ്ടെണ്ണം. ആയത്തല്ലിന്നാസി വറഹ്മതൻ തൻവീന് ശേഷം മീമ വന്നു, ഇദ്ഗാമും ബിഗുന്നയാണ്, കൂട്ടി യോജിപ്പിക്കണം, മണിക്കും ചെയ്യണം. വറഹ്മതൻ മി അല്ലേ, ശബ്ദമുള്ള മീമും ശബ്ദമുള്ള നൂനും മണിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പൊ ശബ്ദം കിട്ടാൻ കാരണം തൻവീന് ശേഷം മീമ് വന്നു എന്നുള്ളതാണ്. വറഹ്മതൻ മി കഴിഞ്ഞ ശേഷം ശബ്ദമുള്ള നൂനാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ശബ്ദമുള്ള നൂന് ശബ്ദമുള്ള മീമ് രണ്ടും മണിക്കേണ്ടതാണ്. വറഹ്മതൻ മിന്ന, ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെ നീട്ടണം എന്തിനാ വെച്ചാല് പെട്ടെന്ന് ആള് പിന്നെ നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പോൾ വറഹ്മതൻ മിന്ന, വറഹ്മതൻ മിന്ന രണ്ടും മണിക്കണം. അതിനാണ് ഒന്നുകൂടി കുറച്ചുകൂടി കൂട്ടിയിട്ട് ഞാൻ മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് അങ്ങനെ പോകുന്നത്. വറഹ്മതൻ മിന്ന അവിടെ വഖഫ് ചെയ്തു അല്ലേ? വഖഫ് ചെയ്യുന്നില്ല എങ്കിലോ വറഹ്മതൻ മിന്ന വകാന അംറൻ മഖ്ളിയ.
فحملته فانتبذت به مكانا قصيا. فحملته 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 ഹു നീട്ടിയിട്ടില്ല, ചിഹ്നമില്ല. കാരണം എന്താ? മുമ്പ് സുക്കൂനുണ്ട്, മുമ്പത്തെ അക്ഷരത്തിന് സുക്കൂനുണ്ട്, അല്ലെങ്കിൽ ശേഷമുള്ള അക്ഷരത്തിന് സുക്കൂനുണ്ടെങ്കിൽ ഈ സ്ഥലം നീട്ടുകയില്ല എന്നുള്ളതാണ്. ഫഹമലതുഹു ഫൻതബദത്, ഫ കഴിഞ്ഞിട്ട് വസലിൻ ഹംസയാണ്, ഉച്ചരിക്കൂല. ഫൻതബദത്, ഫ എന്ന് നിർത്തുകയാണെങ്കിൽ അങ്ങനല്ല, ആ വസലിൻ ഹംസന്റെ പ്രത്യേകത എന്താണ്? അവിടെ അതിന് മുമ്പ് നമ്മൾ നിർത്തിയ പിന്നെ ആ വസലിൻ ഹംസയെ ആവശ്യം വരും, ഉച്ചാരണത്തിൽ വരും, കൊണ്ടുവരണം. അതെങ്ങനെ ഊ എന്നാണ് വായിക്കേണ്ടത്, ഇ എന്നാണ് വായിക്കേണ്ടത്, നമുക്ക് ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിലൊക്കെ നമുക്ക് പറയാം. ഫൻതബദത് ബിഹി, ബിഹി ചിഹ്നം കണ്ടില്ല, ബിഹി നീട്ടാനുണ്ട്, ചെറിയ നീട്ടല്. ബിഹി മകാനൻ ഖസിയ്യ, ബിഹി മകാനൻ ഖസിയ്യ.
فأجاءها المخاض إلى جذع النخلة قالت يا ليتني مت، قالت يا ليتني مت قبل هذا وكنت نسيا منسيا. فأجاءها المخاض إلى جذع النخلة. فأجاءها فأجاءها فأجاء കൂട്ടി വായിക്കുമ്പോൾ فأجاءها المخاض، فأجاءها അഹൽ അഹാ എന്നാണുള്ളത്. അഹൽ കൂട്ടി വായിക്കുമ്പോൾ فأجاءها المخاض إلى جذع النخلة. جذع ജിദ് the ദു ദ, അത് ജിസ് എന്നായി പോകാൻ സാധ്യതയുണ്ട്, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ജിസ് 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 എന്നല്ല, ജിസ്. ഇല ജിദ്ഇൻ നഖ്ലതി ഖാലത് യാ ലൈതനി, അങ്ങനെ മാറിപ്പോകുന്നുണ്ടെങ്കിൽ അതൊന്ന് മെല്ലെ സ്ലോ ആക്കി ജിദ് ജിസ് ജിദ് ജിദ് ജിദ്ഇൻ നഖ്ലതി സ്ലോവിലൊന്ന് പറഞ്ഞ് മെല്ലെ മെല്ലെ ശീലിച്ചാൽ അത് ശരിയാവും. ഇല ജിദ്ഇൻ നഖ്ലതി ന ല ശബ്ദമുണ്ട്, മണിക്കണം. ജിദ്ഇൻ നഖ്ലതി ഖാലത് യാ ലൈതനി മിത്, قالت يا ليتني مت قبل هذا، قالت يا ليتني مت قبل هذا وكنت نسيا മൻസിയ. വകുന്തു അവിടെ ഇഖ്ഫാ ചെയ്യണം. നസിയം നസിയം മൻസിയ നസിയം നസിയം മൻ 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 എന്നല്ല, ഇഖ്ഫാണ്. മൻസി മൻസിയ മൻസിയ. വകുന്തു നസിയം മൻസിയ. ഫനാദാഹ മിൻ തഹ്തിഹാ. അവിടെ നിർത്തിയപ്പോൾ മദ്ദില്ല. ഇനി നിർത്താതെ ഓതുമ്പോൾ ഫനാദാഹ മിൻ തഹ്തിഹാ അല്ലാ തഹ്സനി അല്ലാ തഹ്സനി ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയ വഹുസ്സി ഇലൈക ബിജിദ്ഇൻ നഖ്ലതി ബിജിദ്ഇൻ നഖ്ലതി തുസാഖിത് അലൈകി റുതബൻ ജനിയ. വഹുസ്സി അവിടെ സി അല്ലേ, അതിന് ശേഷം മദ്ദുണ്ട്. വഹുസ്സി വഹുസ്സി ഇലൈകി ഇലൈകി ബിജിദ്ഇൻ നഖ്ലതി തുസാഖിത് അലൈകി റുതബൻ ജനിയ. റുതബൻ റുതബൻ എന്നല്ല, റുതബജ എന്നുമല്ല, റുതബൻ ജനിയ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓതിയ ഖിറാഅത്തിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. അർഹമുർറാഹിമായ റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നും നീ സ്വീകരിക്കണ റഹ്മാനെ, അർഹമായ പ്രതിഫലം നൽകണ റഹ്മാനെ. ഞങ്ങൾ ഓതിയതും പറഞ്ഞതും കേട്ടതും നീ സ്വാലിഹായ അമലായി നീ കബൂലാക്കണ അല്ലാഹ്, നീ പൊരുത്തപ്പെട്ട അമലായി നീ സ്വീകരിക്കണ റഹ്മാനെ, അർഹമായ പ്രതിഫലം നൽകണ റഹ്മാനെ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണ റഹ്മാനെ. എല്ലാവിധ ഖൈറിന്റെ അഹിൽകാരുടെയും ഹളറാത്തിലേക്ക് നീ എത്തിക്കണ റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. മാതാപിതാക്കൾ, ഉപ്പാപ്പന്മാർ, ഉമ്മാമാർ, സഹോദരിമാർ, സഹോദരന്മാർ, മക്കൾ, അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ, അതുപോലെ തന്നെ ഞങ്ങളെ കൂട്ടുകുടുംബക്കാർ, അയൽവാസികൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സഹായിച്ചവർ, സഹകരിച്ചവർ, ഭക്ഷണം തന്നവർ, റഹ്മാനെ റബ്ബെ പലരും പല നിലക്കും സഹായിച്ചവരുണ്ട്. റഹ്മാനെ റബ്ബെ അവരൊക്കെ ഹളറാത്തിലേക്ക് ഇനി എത്തിക്കണം റഹ്മാനെ. ഞങ്ങളാക്കിയ പോറ്റി വളർത്തിയവർ റഹ്മാനെ റബ്ബെ, ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസും മരണപ്പെട്ടവർക്ക് ഇനി മഗ്ഫിറത്തും മർഹമത്തും നൽകണ റഹ്മാനെ. അവരൊക്കെ ഹളറാത്തിലേക്ക് ഇനി എത്തിച്ച് അവർക്ക് ഇനി സന്തോഷം നൽകണം. ഒരു തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യണം, അതിനെ തുടക്ക ഭാഗത്തുള്ള ഏകദേശം കുറഞ്ഞ ആയത്തുകൾ നമുക്ക് ഇൻഷാ അല്ലാഹ് നാളെ, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, അതിന് മുമ്പത്തെ ദിവസങ്ങളിലൊക്കെ ആയിട്ട് സൂറത്തുൽ കഹ്ഫ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇതിനൊക്കെ ബാക്കിയായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് എടുക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. പരമാവധി നമ്മുടെ ക്ലാസ്സുകളൊക്കെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കാനൊക്കെ ശ്രമിക്കുക. അള്ളാഹു തആല എല്ലാ പ്രവർത്തനങ്ങളും നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.